ജനപ്രിയ നായകനാണ് Dileep. അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ ചിത്രമായ തങ്കമണി ഈ കഴിഞ്ഞ മാർച്ച് 7-ാം തീയതിയാണ് തിയേറ്ററുകളിൽ റിലീസിനെത്തിയത്. ലിറ്റിൽ ഷെഫ് കോമ്പറ്റീഷൻ വേദിയിലെത്തിയ Dileep വിജയിയായ കുട്ടിക്ക് സമ്മാനം നൽകിക്കൊണ്ട് നടത്തിയ പ്രസംഗമാണ് ഇപ്പോൾ വൈറലാകുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇതാണ്: ഈ മത്സരമെന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് പേർ പലതരത്തിലുള്ള മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. ഒരുപാട് പേർ മത്സരിക്കാൻ ഉണ്ടെങ്കിലേ ആ മത്സരത്തിന് ഒരു രസമുണ്ടാവുകയുള്ളൂ. മത്സരത്തിന് എപ്പോഴും ഒന്നും രണ്ടും മൂന്നും സ്ഥാനം ഉണ്ടാകാറുണ്ട്. അങ്ങനെ വിജയിക്കുന്നവർക്ക് സമ്മാനം കൊടുക്കേണ്ടി വരും എന്ന് കരുതി ആ മത്സരത്തിൽ വിജയിക്കാത്തവരൊന്നും മോശമാണെന്നല്ല. ഞാൻ 7-ാം ക്ലാസ്സിൽ തോറ്റ ആളാണ്. അതുകൊണ്ട് പിന്നീട് 7-ാം ക്ലാസ്സിൽ തോൽക്കാതിരിക്കാൻ വേണ്ടി ഞാൻ ശക്തമായി പഠിച്ചു. 7-ാം ക്ലാസ്സിൽ തന്നെ ഞാൻ ഫസ്റ്റ് റാങ്കും സെക്കൻഡ് റാങ്കും വാങ്ങിച്ചു. 8-ാം ക്ലാസ്സിലും നന്നായി പഠിച്ച് സെക്കൻഡ് റാങ്കൊക്കെ വാങ്ങിച്ച ഒരുത്തനാണ് ഞാൻ. നമ്മുടെ മുമ്പിൽ മറ്റുള്ളവർ വിജയിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അവരെക്കാൾ നന്നായി അടുത്ത തവണ ശ്രമിക്കണം. ആരുടെയും മനസ്സുമടുക്കാൻ പാടില്ല. മുമ്പും പല വേദിയിൽ തന്റെ വിദ്യാഭ്യാസ കാലഘട്ടത്തെക്കുറിച്ച് Dileep സംസാരിച്ചിട്ടുണ്ട്. ആലുവ UC കോളേജിൽ നിന്നും തന്നെ പഠന സമയത്ത് പുറത്താക്കിയ കഥയും താരം പങ്കുവച്ചിട്ടുണ്ട്. ചൊറിയണം പോലെയുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചതിന്റെ പേരിലാണ് ഇനി പഠിക്കാൻ വരേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് കോളേജിൽ നിന്നും പുറത്താക്കിയത്. അച്ഛനെ വിളിച്ചാണ് പറഞ്ഞത്. അച്ഛൻ പറഞ്ഞു, ഇനി എൻ്റെ മോൻ ഇങ്ങോട്ട് വരില്ല. ആ സമയത്ത് കണ്ണ് നിറഞ്ഞാണ് അവിടെ നിന്നും ഇറങ്ങിയത്. അവിടെ നിന്നും നേരെ പോയത് മഹാരാജാസിലേക്കായിരുന്നു. അവിടെ എത്തിയപ്പോഴും എല്ലാവരും ചോദിച്ചത് വീടിനടുത്തുള്ള കോളേജിൽ നിന്നും എന്തിനാണ് ഇത്ര ദൂരം വന്നത് എന്നായിരുന്നു. UC college വിട്ടുപോകുവാൻ നല്ല വേദനയുണ്ടായിരുന്നു. സ്കൂളിൽ പഠിക്കുമ്പോൾ പെൺകുട്ടികളോട് സംസാരിക്കാൻ പറ്റാത്തൊരു നാണക്കാരനായിരുന്നു. അതുകൊണ്ട് കോളേജിലായിരുന്നു പെൺകുട്ടികളോട് കൂടുതൽ അടുപ്പം ഉണ്ടായിരുന്നത്, Dileep പറഞ്ഞു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.